ഹലോ ഗൈസ്, ഞങ്ങൾ mummy ക്ക് വേണ്ടി ചക്ക എടുക്കാൻ പോവാണ്. അപ്പോൾ ഈ കയറ്റം ഫുള്ള് കയറണം. കുറേ വർഷങ്ങളായി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട്.
ഇവിടെ മറ്റേ അവരെ വീടിന്റെ അവിടം വരെ വണ്ടി പോകും.
Hello, welcome back to my channel. It's me Anuja Anju. അപ്പോൾ ഇന്ന് ഞങ്ങൾ നമ്മുടെ mummy ക്ക് ചക്ക വേണം ചക്ക വേണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ mummy ക്ക് ചക്ക എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അപ്പച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. എനിക്ക് കയറ്റം കയറാൻ ഭയങ്കര പാടാണ്. എന്നെ അപ്പച്ചി ഇവിടെ എല്ലാവരും വൃന്ദ വൃന്ദ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എന്നെ പറയുവാണ്, എനിക്ക് ഭയങ്കര മടിയാണ് കയറ്റം കയറാനൊക്കെ, ഞാൻ ഇങ്ങോട്ടേക്ക് വരാറില്ല എന്നൊക്കെ ഏട്ടനോട് പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ചക്ക എടുക്കാം, പോയാലോ എന്നാ.
ചേട്ടനുണ്ടോ? എൻ്റെ കൂടെ വന്ന ആളിനെ കാണാൻ കൂടിയില്ല. അപ്പച്ചി ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വന്നത് നല്ലതായി. ഇല്ലെങ്കിൽ ഞാൻ ഈ കയറ്റം കയറി അവിടെ എത്തുമ്പോഴേക്കും ഒരു സമയമായിട്ടുണ്ടാവും. അതും ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് കയറിയും പോകണം. കുറേ ആയതുകൊണ്ട് വഴിയൊന്നും അത്ര ക്ലിയറും അല്ല. ഇവിടെ ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ. ഈ വഴിക്ക് റിക്ഷ, ടൂ വീലർ ഇതൊക്കെ വരും. ഇവിടെ അപ്പച്ചി പറയുകയാണ്, ഞാൻ ചക്ക എടുക്കാൻ വരും വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് തന്നെ ഏതാണ്ട് 2 മാസം കഴിഞ്ഞു എന്ന്.
ഹലോ, ഇതാണ് എൻ്റെ ഭദ്രക്കുട്ടി. എൻ്റെ ചേട്ടന്റെ മകളാണ് ഭദ്ര. നല്ല മിടുക്കിയാണ് ഇവള്. ലക്ഷ്മിക്കുട്ടിയുടെ അതേ ഏജ്, ലക്ഷ്മിക്കുട്ടിയുടെ ഒരു മാസത്തെ വ്യത്യാസം. നോക്ക്, ഇങ്ങോട്ടേക്ക് നോക്ക്, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. പറയ്, വേറെന്തൊക്കെയാ വിശേഷം?
ഒന്നുമില്ല.
സ്കൂളിലെ വിശേഷം? വെക്കേഷൻ എന്തൊക്കെയാണ് പരിപാടി?
ടൂറൊക്കെ പോയി.
ടൂർ പോയി. എവിടെയാ പോയേ?
കന്യാകുമാരി, തൃശ്ശൂർ, ഗുരുവായൂർ, അവിടെയൊക്കെ
ആ ആ പോയി. പിന്നെ പിന്നെ ഒന്നുമില്ല.
പിന്നെ ഒന്നുമില്ല.
അയ്യോ, അപ്പച്ചിയെ കാണിച്ചില്ല. നല്ല ഭംഗിയാണ് ഇവിടെ. ഇടയ്ക്ക് പാറകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. നമ്മളിപ്പോൾ ടോപ്പിലെത്തി. ഇനി കുറച്ചും കൂടി നടക്കണം വീട്ടിലേക്ക്. ഇവിടെ ഒരു വീട് കാണാം. ഇനി ഈ കാണുന്ന വഴിക്ക് പോയാൽ അങ്ങോട്ടേക്ക് കുറച്ച് അധികം വീടുകളുണ്ട്.
അതുകൊണ്ട് നമുക്ക് ഈ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടി ദാ ഈ കാണുന്ന വഴിക്ക് കുറച്ചകത്തേക്ക് നടന്നു പോകണം. അനൂപേട്ടൻ ദാ അവിടെ എത്തിക്കഴിഞ്ഞു, ചക്കയും എടുത്തു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അപ്പച്ചിയും ഭദ്രയും ഇവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഞാനിവിടെ എത്തുമ്പോഴേക്കും അനൂപേട്ടൻ തിരിച്ചിങ്ങോട്ട് നടന്നു വന്നേനെ. ഞാൻ ഈ ചെടി കാണുമ്പോഴൊക്കെ ഇതിൻ്റെ ഒരു പൂവുണ്ട്, ഈ കാണുന്ന റെഡ് കളർ. ഇത് പറിച്ചിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ തേക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അപ്പച്ചി പറഞ്ഞു തരാണ്, അത് വിഷത്തിൻ്റെതാണ്, അത് പശുവിന് പോലും കൊടുക്കാറില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മളിതാ അപ്പച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിക്കുന്നതാണേ. ദാ ഇത് വഴിക്ക് ദാ കാണുന്നതാണ് അപ്പച്ചിയുടെ വീട്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും ഒരുപാട് ചക്ക, മാങ്ങ എല്ലാം ഉണ്ട്. എൻ്റെ അച്ഛൻ പെങ്ങളാണ് ചന്ദ്രിക അപ്പച്ചി. അപ്പച്ചിക്ക് രണ്ട് ആൺകുട്ടികളാണ്, കണ്ണൻ ചേട്ടനും നമ്മുടെ സജു ചേട്ടനും. സജുവും ഷിജുവും അങ്ങനെയാണ് അവരുടെ ഒഫീഷ്യൽ നെയിം. അപ്പോൾ ഒരു ചേട്ടൻ പട്ടാളത്തിലാണ്, ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ രണ്ടാമത്തെ ചേട്ടനാണ് നമുക്കിന്ന് ചക്കയൊക്കെ എടുത്തു തരുന്നത്. നമ്മുടെ മോഡേൺ ലൈഫിനോട് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ് അപ്പച്ചിയും ഫാമിലിയും. എല്ലാം നാച്ചുറലായിട്ടുള്ളതാണ് ഇവിടെ.
ഇതിന് ബെല്ലടിക്കണം. ബെല്ലടിക്കുമ്പോൾ നമ്മളവിടെ കേൾക്കും.
പുതിയ ടെക്നിക്കാണ് ഇവിടത്തെ ബെല്ല്.
അപ്പോൾ ആ പോ
ഇതൊക്കെ ആരുടെ ഐഡിയ?
അതിൻ്റെ മോള, എൻ്റെ മോള് പോ.
ഭദ്രയുടെ ഐഡിയ.
ആ മോളച്ഛൻ കെട്ടിയിട്ടേക്കുന്നത്.
നല്ല രസമുണ്ട് ഇവിടെ ആക്കുമ്പോൾ. നമ്മുടെ ചേട്ടൻ ദാ ചക്ക പറിക്കാൻ എത്തിയിരിക്കുന്നു.
അതാ അവിടെ ചക്ക എടുക്കുന്നത്, അതൊന്നും വേണ്ടത്.
അതങ്ങ് എത്തണ്ടേ? ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ എടുക്കാൻ നല്ല രസമുണ്ട്. ഇതാണ് ഗായ്സ് നമ്മുടെ സജു ചേട്ടൻ.
കൊടുവാറ ചിറയുടെ എവിടെയല്ലേ കെട്ടിക്കൊണ്ടുവന്നത്? ഇത് മേടിച്ചത് അത് വെള്ള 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 അതൊന്നും ആയില്ല, വലുതായി. അതിന് മുമ്പ്.
ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ചക്ക കൊണ്ടുവന്നത്.
ഓ ഹോയ് ഓക്കേ.
അയ്യോ, ചക്ക. ഇതാണ് ഗായ്സ് നമ്മുടെ mummy ക്ക് വേണ്ടിയുള്ള ചക്ക റെഡിയാണ്.
ഇത് നമുക്കൊന്നും വേണ്ട. ഇത് ഏതാണ് വേണ്ടത്? പന കാണുമല്ലോ, പന എത്ര കാണുള്ളൂ. നീ കൊണ്ടുവാ. വാ.
ആ വെട്ടി രണ്ടാക്കിയാ മതി.
എന്തിന്? നമുക്ക് വേണ്ട.
അല്ല, രണ്ടാക്കിയാ മതി കൊണ്ടുവരാൻ.
എന്തിന്?
കൊണ്ടു എളുപ്പത്തിന്.
കനമില്ല.
നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ അപ്പച്ചിയോട് പറഞ്ഞ് ഇതിനെ പീസാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
പഴുത്തോന്നോ?
mummy, എൻ്റെ അപ്പച്ചിതാ എനിക്ക് കട്ട് ചെയ്ത് തരണം mummy. ഇത് പഴുത്തോ അപ്പച്ചി? പഴുത്തെങ്കിൽ ഇപ്പൊ നമ്മൾ കഴിച്ചു തീർക്കും. പറ്റുമോ അപ്പച്ചി നാളെ കറി വെക്കാൻ?
ഓ, നീ നല്ല പറയുന്നു അമ്മ മോനെ ഇത് പഴുക്കൊന്നുമില്ല.
മധുരം വന്ന ചക്കയാണോ കേട്ടോ? പഴുത്തതാണോ
കഴിച്ചില്ലാന്ന്.
അപ്പച്ചി? mummy ആരാന്നറിയോ? mummy എനിക്ക് ഇപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ കിട്ടിയ ഒരു നല്ലൊരു ഫ്രണ്ടാണ് mummy. അപ്പോൾ മമ്മിക്ക് ഭയങ്കര ആഗ്രഹമാണ് ചക്ക, ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല വെയിറ്റ് ഉണ്ട് മൊത്തത്തിൽ നമുക്ക് താഴേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അപ്പച്ചി എനിക്ക് എല്ലാം കട്ട് ചെയ്ത് 2 കവറിലാക്കി തന്നു. ഏട്ടൻ ഇന്നലെ ടോഫിൽ ക്രിക്കറ്റ് കളിയെല്ലാം ആയിട്ട് ദേഹമൊക്കെ നല്ല വേദനയാണ്. അപ്പോൾ മൊത്തത്തിലത് എടുത്തിട്ട് പോകാനും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ 2 കവറിലാക്കി താഴേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോഴപ്പച്ചി പറയുന്നുണ്ട് ചിഞ്ചു നല്ല കപ്പയും മുളകും അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി കഴിച്ചിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ആയില്ലെങ്കിൽ നീ വെറുതെ കൂടെ എടുത്തോ.
അപ്പച്ചി ഇതാ ഓരോന്നും കവറിലേക്ക് ആക്കുവാണ്. ഈ വൃന്ദ ഞാനാണ്. അപ്പച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ വൃന്ദ വൃന്ദ എന്ന് വിളിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു പേരും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്.
ഒരു കവറെടുത്ത് നീ കൊണ്ടു.
മഴയും വരുന്നുണ്ടല്ലോ. നമ്മളങ്ങനെ 2 കവറിലൊക്കെ ആക്കി. ഇനി ഇത് വീട്ടിൽ ചെന്നിട്ട് നമുക്കിതിനെ പൊളിച്ചെടുക്കണം.
ഒരു കവറും കൂടെ കൊണ്ടു. ആ കവർ എടുക്കാം, വേറൊരു കവർ കൊടു.
ഇതോടുകൂടി ഇങ്ങനെ രാവിലെ കൊണ്ടുപോകാൻ പറ്റില്ല ഏട്ടന്.
ആ കവർ.
അപ്പോൾ അത് മാത്രമല്ല മമ്മിക്ക് പാടാണ്, ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഫ്ലാറ്റിൽ വേസ്റ്റൊന്നും ഇടാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് അതിനൊന്ന് സെറ്റാക്കിയിട്ട് നാളെ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ നമ്മുടെ ചിഞ്ചു എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളതാ തിരിച്ച് പോവുകയാണ്, താഴേക്ക് ഇറങ്ങുകയാണ്. എനിക്ക് നല്ല രീതിയിൽ ഈ വീഡിയോസ് എടുക്കണമെന്നുണ്ട്. പക്ഷേ എൻ്റെ കൂടെ വന്ന ആൾ ദേ കാണുന്നില്ലേ, ഈ ഓട്ടമാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഏട്ടനിപ്പോൾ അങ്ങ് താഴെ എത്തിയിട്ട് ഹോൺ അടിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പോകണം. അതാ ഇടയ്ക്ക് ഷെയ്ക്ക് ആവുന്നത്.
കുഞ്ഞിച്ചക്ക കുഞ്ഞിച്ചക്ക.
ഇത് ഇവിടുത്തെ ചക്കയാണ്, ഈ കുഞ്ഞു ചക്ക. നമ്മുടെ വീട്ടിലേക്ക് നമുക്കിപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം, ഞാനല്ല ഞങ്ങൾ ഏട്ടനും കൂടി ഹെൽപ്പ് ചെയ്ത് തരും. എന്നിട്ട് ഈ ചക്ക ഒന്ന് ക്ലീനാക്കി എല്ലാം ഒക്കെ ഒന്ന് സെറ്റാക്കി ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യും. എന്നിട്ട് മോർണിംഗിൽ ഏട്ടൻ പോകുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ മമ്മിക്ക് കൊടുക്കും. അപ്പച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇന്ന് തന്നെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ നാളത്തേക്ക് ഇത് പഴുത്തു പോകാൻ ചാൻസ് ഉണ്ടെന്ന്. പിന്നെ പോകുന്ന കൂട്ടത്തിൽ ഞങ്ങൾ കുറച്ച് മൈലാഞ്ചി ഇലയും കൂടി പറിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ കുറേ നാളായിട്ട് പറയുന്നു മൈലാഞ്ചി ഇല കിട്ടുമോ കിട്ടുമോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഇവിടെ നിന്ന് കിട്ടി, അതൊന്ന് അരച്ചു കൊടുക്കണം.
എന്നിട്ട് ഞങ്ങൾക്ക് രാത്രി 9:30-ക്ക് ഒരു ഫിലിമിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.